നമസ്കാരം. വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്ര ചരിത്രമായി. മണിക്കൂറുകൾ കാത്തുനിന്ന ജനസഞ്ചയം കേരളത്തിലെ വിപ്ലവ നേതാവിന് യാത്രാമൊഴിയേകി. ഇതിനിടെ മുരളി തുമ്മാരുകുടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവുകയാണ്. താൻ ജനിച്ചു വീണ സമൂഹത്തിലെ പാവങ്ങളുടെ കൂടെ നിന്ന് അനീതികളെ എതിർത്ത് തോൽപ്പിച്ച് കൂടുതൽ നല്ലൊരു സമൂഹവും ജീവിതവും പിൻതലമുറകൾക്ക് നൽകി ഒരാൾ കടന്നു പോകുമ്പോൾ ആ തലമുറയുടെ പ്രതികരണമാണ് നാം കാണുന്നത്. വഴിയരികിൽ കാത്തുനിന്ന ലക്ഷങ്ങളിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ഒരു സാധാരണക്കാരനെ പോലെ വി എസിന്റെ ഭൗതിക ശരീരവുമായി എത്തുന്ന വാഹനം കാത്തു നിൽക്കുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരമൊരു കാഴ്ചയുണ്ടാകുമോ? ഇതാണ് തുമ്മാരുകുടി ചർച്ചയാക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്ര ഹരിപ്പാടേക്ക് എത്തിച്ചേർന്നപ്പോൾ വി എസിന് യാത്രാമൊഴി നൽകാൻ ആൾക്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും കാത്തുനിന്നു. പുലർച്ചെയാണ് ഹരിപ്പാടിലൂടെ വി എസിന്റെ വിലാപയാത്ര കടന്നുപോയത്. ഹരിപ്പാടിലൂടെ വി എസ് കടന്നു പോകുമ്പോൾ താൻ ഇവിടെ വേണ്ടേ എന്നാണ് ഇതേക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് രമേശ് ചെന്നിത്തല ചോദിച്ചത്. ഹരിപ്പാടുമായി വി എസിന് വളരെയേറെ വ്യക്തിബന്ധമുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരെയും അദ്ദേഹത്തിന് നേരിട്ട് അറിയാവുന്നയാളാണ്. എനിക്കത് അനുഭവമുള്ള കാര്യമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല വ്യക്തിബന്ധമുണ്ട്. എന്റെ മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാനിവിടെ വേണ്ടേ, അന്ത്യയാത്രയല്ലേ, രമേശ് ചെന്നിത്തല പറഞ്ഞു. വി എസിന് ആദരാഞ്ജലി അർപ്പിക്കാൻ മണിക്കൂറുകളായി കാത്തിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജനങ്ങൾ വി എസിനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് വൻ ജനാവലി. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ ഈ ആദരവ് തരും. തമ്മിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് വി എസിനെ ആളുകൾ ഇത്രയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴയിലെ നേതാക്കന്മാർ എന്ന നിലയ്ക്ക് വി എസും താനും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. മുരളി തുമ്മാരുകുടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. കണ്ണേക്കരളെ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, സഖാവ് വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്ര കാണുന്നു. ഇന്നലെ രാത്രി പലവട്ടം പലയിടത്ത് കണ്ടു. ബോണിൽ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവസാന യാത്ര ഹരിപ്പാട് എത്തുന്നതേയുള്ളൂ. എവിടെയും ജനസമുദ്രമാണ്. ഉയർന്ന മുദ്രാവാക്യങ്ങളാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത്രയും പ്രിയങ്കരനാകുന്നത്? താൻ ജനിച്ചു വീണ സമൂഹത്തിലെ പാവങ്ങളുടെ കൂടെ നിന്ന് അനീതികളെ എതിർത്ത് തോൽപ്പിച്ച് കൂടുതൽ നല്ലൊരു സമൂഹവും ജീവിതവും പിൻതലമുറകൾക്ക് നൽകി ഒരാൾ കടന്നു പോകുമ്പോൾ ആ തലമുറയുടെ പ്രതികരണമാണ് നാം കാണുന്നത്. വഴിയരികിൽ കാത്തുനിന്ന ലക്ഷങ്ങളിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ഒരു സാധാരണക്കാരനെ പോലെ വി എസിന്റെ ഭൗതിക ശരീരവുമായി എത്തുന്ന വാഹനം കാത്തു നിൽക്കുന്ന ശ്രീ രമേശ് ചെന്നിത്തലയെയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരമൊരു കാഴ്ചയുണ്ടാകുമോ? കേരളം പ്രതീക്ഷ നൽകുന്നത് ഇത്തരം ഉത്തമ മാതൃകകളിൽ കൂടിയാണ് മുരളി തുമ്മാരുകുടി എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലായിരുന്നു വി എസിന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടം. അമ്പലപ്പുഴ മണ്ഡലത്തിൽ പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് കൃഷ്ണകുറുപ്പിനോട് പരാജയപ്പെട്ടു. എന്നാൽ രണ്ടു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസിലെ തന്നെ എ അച്യുതനെ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലെത്തുന്നത്. ഈ വിജയം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും ആവർത്തിച്ചു. ആർ എസ് പിയിലെ കെ കെ കുമാരപിള്ളയായിരുന്നു എതിരാളി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വി എസ് വീണ്ടും പരാജയത്തിന്റെ കയ്പ് നീർ നുകർന്നു.
കുമാരപിള്ളയോട് തന്നെയാണ് വി എസ് പരാജയപ്പെട്ടത്. എഴുപത്തിയേഴിലെ പരാജയത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് വി എസ് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മടങ്ങിയെത്തുന്നത്. മാരാരിക്കുളം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഡി സുഗതനെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടിന് പരാജയപ്പെടുത്തിയാണ് വി എസിന്റെ മടങ്ങിവരവ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പാർട്ടിക്കുള്ളിലെ വിമത നീക്കത്തെ തുടർന്ന് ഈ മണ്ഡലത്തിൽ തന്നെ വി എസ് പരാജയപ്പെടുകയായിരുന്നു. ഈ തോൽവിയിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ട വി എസ് പാർട്ടിക്കുള്ളിൽ കൂടുതൽ ശക്തനായി മാറി. രണ്ടായിരത്തി ഒന്നിൽ സി പി എമ്മിന്റെ ഉറച്ചകോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാട് മലമ്പുഴയിലാണ് വി എസ് ജനവിധി തേടിയത്. ഇടതുപക്ഷത്തിന് അഞ്ചക്കത്തിന് മുകളിൽ ഭൂരിപക്ഷം സമ്മാനിച്ചിരുന്ന ഈ മണ്ഡലത്തിൽ വി എസിന്റെ ഭൂരിപക്ഷം അന്ന് നാലായിരത്തി എഴുന്നൂറ്റി മൂന്നിൽ ഒതുങ്ങി. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് സതീശൻ പാച്ചേനിയായിരുന്നു മലമ്പുഴയിൽ വി എസിന്റെ എതിരാളി. രണ്ടായിരത്തി ആറിൽ ഇതേ മണ്ഡലത്തിൽ വി എസ് ഭൂരിപക്ഷം ഇരുപതിനായിരത്തി പതിനേഴായി ഉയർത്തിയിരുന്നു. പലതവണ നിയമസഭയിലെത്തിയിട്ടും അധികാര സ്ഥാനങ്ങൾ വി എസിന് ഏറെ അകലെയായിരുന്നു. പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കും, വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും എന്നൊരു പ്രയോഗം തന്നെ ആ കാലയളവിലുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രയോഗത്തിന് അവസാനമിട്ട് രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുകയും വി എസിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയുമായിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രായം ചെന്ന മുഖ്യമന്ത്രിയായിരുന്നു അന്ന് എൺപത്തിരണ്ട് വയസ്സുള്ള വി എസ്. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് വീണ്ടും മലമ്പുഴയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അത്തവണ എൽ ഡി എഫ് പ്രതിപക്ഷത്തായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഭരണത്തിൽ തിരിച്ചു വരികയും വി എസ് മലമ്പുഴയിൽ നിന്ന് വിജയം ആവർത്തിക്കുകയും ചെയ്തെങ്കിലും മുഖ്യമന്ത്രിയായത് പിണറായി വിജയനായിരുന്നു. അനുരഞ്ജനം എന്ന നിലയിൽ വി എസിനെ പിന്നീട് ഭരണപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാനുമാക്കി. പ്രായാധിക്യത്തെയും അനാരോഗ്യത്തെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തില്ലായിരുന്ന വി എസ് കഴിഞ്ഞ കുറച്ച് നാളുകളായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു.